ഹായ്, ഞാൻ ഫെമിന. ഞാൻ M A psychology first year സ്റ്റുഡൻ്റാണ്. ഞാൻ എം എ സൈക്കോളജി എടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ഫസ്റ്റ് തൊട്ടേ എന്താണ് സൈക്കോളജി, എന്താണ് ആ സബ്ജക്റ്റ്, എങ്ങനെയാണ് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നല്ല താല്പര്യമായിരുന്നു. പിന്നെ ഞാൻ എം എ എക്കണോമിക്സാണ്. പ്ലസ് ടു കഴിഞ്ഞ ഉടനെ തന്നെ സോഷ്യോളജി അങ്ങനെ ആ ഒരു ഇതായിരുന്നു സബ്ജക്റ്റായിരുന്നു താല്പര്യം. പക്ഷേ കിട്ടിയത് എക്കണോമിക്സാണ്. പിന്നെ ഡിഗ്രി എക്കണോമിക്സ് ചെയ്തു, എം എ ചെയ്തു. ഫസ്റ്റിൽ ഡിഗ്രിക്ക് എക്കണോമിക്സ് ആണെങ്കിലും പിന്നെ ഒരു വൺ മന്ത് കഴിഞ്ഞ് എന്നോട് മാറാൻ പറഞ്ഞിരുന്നു. പിന്നെ എക്കണോമിക്സിൽ ഒരു വൺ മന്ത് ഇരുന്നപ്പോൾ പിന്നെ അതന്നെ മതി എന്നുള്ളതിലേക്ക് അങ്ങനെ നിന്നു. പക്ഷെ താല്പര്യം അന്ന് സോഷ്യോളജി തന്നെയായിരുന്നു. അങ്ങനെ അന്ന് തൊട്ടേ ഉള്ളൊരു ഇൻട്രസ്റ്റാണ് പിന്നെ എന്താണ് ആ ഒരു സബ്ജക്റ്റ് അറിയണം എന്നുള്ള. പിന്നെ നമ്മുടെ ലൈഫ് ബിസിയായി, ഓരോരോ തിരക്കും മക്കളൊക്കെ ആയിട്ട് അങ്ങനെ പോയി. അപ്പം ഇപ്പം കുറച്ചൊന്ന് ഫ്രീ ആയിന്ന് കണ്ടപ്പോൾ ഞാനിങ്ങനെ കുറേ ആയിട്ട് ഇങ്ങനെ ആലോചിക്കലുണ്ടായിരുന്നു, എം എ സൈക്കോളജി ഒന്ന് ചെയ്ത് നോക്കിയാലോ എന്ന്. അതിനെക്കുറിച്ച് ഒന്നും അറിഞ്ഞിട്ടല്ല. പിന്നെയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഇയറിൻ്റെ ഗ്യാപ്പ് വന്നു. പതിനഞ്ച് വർഷത്തോളം ആ ഒരു ഗ്യാപ്പ് വന്നു. അപ്പം അതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ഒരു ടെൻഷനും ഉണ്ട്, എന്താണ് ചെയ്താൽ റെഡി ആവുമോ, എങ്ങനെ എന്താണെന്നൊന്നും അറിയില്ലല്ലോ. അങ്ങനെയാണ് പിന്നെ ഞാൻ ഇൻസ്റ്റയിലൂടെ പിന്നെ ലേൺ വൈസിൻ്റെ ആപ്പ് കാണുന്നതും പിന്നെ അതിലൂടെ ഇങ്ങനെ ഓരോ അവരുടെ ഓരോ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്കിങ്ങനെ തോന്നി, അതിൽ M A psychology course IGNOU ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ ചെയ്ത് നോക്കിയാലോ എന്ന് തോന്നിയിട്ടാണ് പിന്നെ ഇതിലേക്ക് ഇറങ്ങിയത്. അപ്പോൾ അതിൽ അതിലെ കൗൺസിലർ എന്നോട് കറക്റ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു, എങ്ങനെയാണ് പിന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു, ജോയിൻ ചെയ്യേണ്ട കാര്യങ്ങളും കുറേ മോട്ടിവേറ്റ് ചെയ്തിട്ടാണ്. കാരണം കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്കായാലും ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, പിന്നെ റെഡി ആവുമോ എന്താ എങ്ങനെയാണെന്നൊന്നും അറിയില്ലല്ലോ. കാരണം ആ ഗ്യാപ്പ് വന്നതുകൊണ്ട് പിന്നെ നമ്മൾ പഠിച്ച ആ ഒരു ഇതും അല്ലല്ലോ, ആ ഒരു സബ്ജക്റ്റ് അല്ലാത്തതുകൊണ്ട് നല്ല ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒക്കെ റെഡിയായി. പിന്നെ ക്ലാസ്സുകളൊക്കെ അടിപൊളിയാണ്, നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. പിന്നെ ഞാൻ വിത്ത് മെൻറ്ററുള്ള ഇതാണ് ചൂസ് ചെയ്തത്. അപ്പം വിത്ത് മെൻറ്ററുള്ളത് എന്താ അങ്ങനെ ചൂസ് ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ, കാരണം നമുക്ക് അങ്ങനെ ഒരു ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് തന്നെ പിന്നെ എന്തൊക്കെ കാര്യങ്ങൾ എങ്ങനെയെന്നൊന്നും അറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. ഓക്കെ.